ഇതിന് ശേഷം നടന്ന ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവന് മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. ഇയ്യോബ് രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഒരാൾ എലീഫാസ്, പിന്നെ ബിൽദാദും സോഫാറും. അവരവൻ്റെ സ്നേഹിതനാണെന്ന് അവകാശപ്പെട്ടു. കുറച്ച് ദിവസം അവരവൻ്റെ സ്നേഹിതനെ പോലെ പ്രവർത്തിച്ചു. അവരേഴ് പകലും ഏഴ് രാത്രിയിലും അവനോടൊപ്പം ആ നിലത്തിരുന്നു, അവനോടൊപ്പം കരഞ്ഞു. എന്നാൽ പിന്നീട് നാം കാണുന്നത് നാലാം അധ്യായം മുതൽ നിങ്ങൾക്ക് കാണാം, അവരവൻ്റെ യഥാർത്ഥ സ്നേഹിതന്മാരല്ല. അവരവനെ നാല് പുറവും വിമർശിക്കാനായിട്ട് തുടങ്ങി. അവർക്ക് ദൈവത്തെ അറിയാമെന്ന് അവരവകാശപ്പെട്ടു. എന്നാൽ വരിക്കിടയിൽ വായിക്കുമ്പം എനിക്ക് തോന്നുന്നത് ഇതാണ്, ഈ മൂന്ന് സ്നേഹിതരെ അവർ ഇയ്യോബിനെക്കുറിച്ച് അസൂയപ്പെട്ടിരുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങളൊരു ദൈവമനുഷ്യനാണെങ്കിൽ ആളുകൾ നിങ്ങളോട് അസൂയപ്പെടാം. കാരണം നിങ്ങളുടെ ജീവിതം വളരെ സമാധാനവും സ്വസ്ഥതയും ഉള്ളതാണ്. അവരസ്വസ്ഥമായ ഒരു ജീവിതം നടത്തുന്നു. ഇത് കേൾക്കുക, നിങ്ങളൊരു ദൈവമനുഷ്യനായിരിക്കുകയും അതിനും അപ്പുറത്ത് നിങ്ങൾക്ക് ധനവുമുണ്ടെങ്കിൽ, ഓ എങ്കിൽ ആ അസൂയ എത്രമാത്രം വർദ്ധിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളെ ഒരു ദൈവമനുഷ്യനായിരിക്കുകയും നിങ്ങളെ വളരെ ചെറിയ ഒരു കുടിലിൽ ജീവിക്കുകയും ചെയ്താൽ അവർ സന്തുഷ്ടരായിരിക്കും. ശരി, അവൻ ദൈവഭക്തനായിരിക്കും, എന്നാലും എൻ്റെ സാഹചര്യം മെച്ചപ്പെട്ടതാണ്. എന്നാൽ നിങ്ങൾ ദൈവഭക്തനും എന്നാൽ അതോടൊപ്പം അവരേക്കാൾ സാമ്പത്തിക ഉയർച്ച ഉണ്ടെങ്കിൽ എങ്കിൽ ആ അസൂയയുടെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. എങ്ങനെ സാധ്യമാണ് അവൻ ആത്മീയനും സമ്പത്തുള്ളവനുമായിരിക്കുന്നത്? അതുപോലെ ഒരു ദൈവഭക്തൻ്റെ ജീവിതത്തിൽ ദൈവം ഇതുപോലെയുള്ള ചില സാഹചര്യങ്ങൾ കൊണ്ടുവരും. അത് സംഭവിക്കുന്നത് മറ്റുള്ളവരുടെ ഉള്ളിലുള്ള ദുഷ്ടത വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നിങ്ങൾക്കത് ദൈവവചനത്തിൽ കാണാൻ കഴിയും. പരീശന്മാരുടെ ഉള്ളിൽ പലതരത്തിലുള്ള ദുഷ്ടത ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ ദൈവവചനത്തിൽ വായിക്കുന്ന ചില സമയത്ത് അത് ദൈവം വെളിപ്പെടുത്തും. ആളുകൾ യേശുവിൻ്റെ അടുത്ത് വരുമ്പം അത് വെളിപ്പെടുത്തുന്നു. ഉദാഹരണത്തിന്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുമായിട്ട് അവരവൻ്റെ അടുക്ക വരുമ്പം ന്യായപ്രമാണത്തിൽ പറയുന്നുണ്ട് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ ശിക്ഷ എന്താണെന്ന്. അവരത് നടപ്പാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്ക വന്നു. ഓർക്കുക, ഈ കൽപ്പന മോശയിൽ കൂടെ അവർക്ക് കൊടുത്തത് യേശു തന്നെയാണ്. അതുകൊണ്ട് അവനതിനെതിരല്ല. എന്നാൽ അവൻ പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യ കല്ലെറിയട്ടെ. ശരി, എറിഞ്ഞോളുക. ശരി, നിങ്ങളെ കല്ലെറിയണോ? പാപമില്ലാത്ത ആൾ ആദ്യത്തെ കല്ലെറിയട്ടെ. അത് പറഞ്ഞിട്ട് യേശു മിണ്ടാതിരുന്നു. യോഹന്നാൻ എട്ടിൽ നമ്മളവിടെ എന്താണ് വായിക്കുന്നത്? ഏറ്റവും പ്രായമുള്ള പരീശനാണ് ആദ്യം പോയത്. ഒന്നൊന്നൊന്നായിട്ട് എല്ലാവരും പോയി. എന്തുകൊണ്ടാണ് അവരിൽ ഒരാൾ പോലും തന്നെ പാപമില്ലെന്ന് അഭിനയിക്കാഞ്ഞത്, എന്നിട്ട് കല്ലെറിയാഞ്ഞത്? എങ്കിലെന്ത് സംഭവിക്കുമായിരുന്നു?
അവർ യേശുവിനെ ഭയന്നിരുന്നു. അവർ ചെയ്ത സകല പാപവും യേശു വെളിപ്പെടുത്തുമെന്ന് അവർ ഭയപ്പെട്ടു. അവരെ തുറന്നു കാട്ടുമെന്ന് അവർ ചിന്തിച്ചു, നല്ല കാര്യം, മിണ്ടാതെ ഇവിടുന്ന് പോകുന്നതാണ്. അങ്ങനെ അവർ പോയി. അവർ യേശുവിൻ്റെ അടുക്ക് വന്നപ്പോൾ അവരുടെ ഉള്ളിലുള്ള ദുഷ്ടത അത് യേശു അവരുടെ ഉള്ളിൽ തുറന്നു കാണിച്ചു. ചിലപ്പം ദൈവം അത് തുറന്നു കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ദൈവമനുഷ്യനെ ദൈവം ചില കഷ്ടങ്ങൾ അനുവദിക്കുമ്പം ഇയ്യോബിനെ പോലെ ഇന്നും അത് സംഭവിക്കുമ്പം തന്നെ ക്രിസ്ത്യാനികളായ ചില ആളുകൾ പറയാൻ തുടങ്ങും, ആ അതിന് കാരണം അവൻ്റെ ജീവിതത്തിൽ എന്തോ രഹസ്യപാപമുണ്ട്. ആ കഷ്ടത വന്നപ്പം അവർക്കല്പം സന്തോഷമായി. അവർക്ക് ആ പ്രശ്നമില്ല. അവർക്ക് ആന്തരികമായ ഒരു സന്തോഷം. അവരെക്കാൾ ഇവൻ വളരെ ആത്മീയനായിരിക്കുന്നതിൽ അവർക്ക് അസൂയ ഉണ്ടായിരുന്നു. അവർക്കിപ്പം വലിയ സന്തോഷമായി. ഇപ്പം അവനോ അവൻ്റെ കുടുംബവും ഒരു പ്രശ്നത്തിലാണ്. ആ പ്രശ്നം അവർക്കില്ല. അതിലൊരു പ്രമോദം, ഓ ശരി, ഇവൻ്റെ ജീവിതത്തിൽ എന്തോ രഹസ്യപാപം ഉണ്ട്. അതിൽ കൂടാണ് ഈ കപടഭക്തർ വെളിപ്പെട്ട് വരുന്നത്. അത് ഒത്തിരി നാളായിട്ട് അവരുടെ ഹൃദയത്തെ മറഞ്ഞിരുന്നതാണ്. ആ ദൈവമനുഷ്യനോടുള്ള മോശം മനോഭാവം പെട്ടെന്ന് ഇപ്പം വെളിപ്പെട്ട് വന്നു, അത്രയേ ഉള്ളൂ. എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം അത് ചെയ്യുന്നത്. അവർക്ക് വേണമെങ്കിൽ തങ്ങളെ തന്നെ വിധിക്കാം, എന്നാൽ അവർ സാധാരണ അത് ചെയ്യാറില്ല. അവരുടെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് അവർക്കറിയില്ല. ഇവിടെ ഇവർ ഇപ്രകാരമാണ് പറയുന്നത്, എല്ലാം വായിക്കാൻ നേരമില്ല. എന്നാൽ അവയിൽ ഒന്ന് ഇപ്രകാരമായിരുന്നു: ഇയ്യോബേ, ദൈവഭക്തനായ ഒരാൾ കഷ്ടപ്പെടുന്നത് നീ കണ്ടിട്ടുണ്ടോ? പറ. ഇയ്യോബ് ജീവിച്ചത് ആദാമിന് ശേഷം രണ്ടായിരം കൊല്ലം കഴിഞ്ഞാണ്. അതുകൊണ്ട് ഹാനോക്കിനെയും നോഹയൊക്കെ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞു. അവർക്ക് കഷ്ടപ്പെട്ടോ? അവർ ദൈവത്തോടൊപ്പം നടന്നു, അവർക്ക് മക്കളുണ്ടായിരുന്നു, അവർ വളരെ സുഖമായി ജീവിച്ചു. ഹാനോക്കിനെയും നോഹയും നിനക്കറിയില്ലേ? അവർ വല്ലതും കഷ്ടപ്പെട്ടോ? നിനക്കെന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്? എന്തോ പ്രശ്നമുണ്ട്, നിൻ്റെ ജീവിതത്തിൽ എന്തോ പാപമുണ്ട്, അതാണ് അവർ പറഞ്ഞത്. നിൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യമോ? ഇയ്യോബ് എട്ടിൻ്റെ നാലിൽ ഒരാൾ ഇപ്രകാരം പറഞ്ഞു. ഇയ്യോബ് എട്ടിൻ്റെ നാല്, ഒരുപക്ഷെ നിൻ്റെ മക്കൾ ദൈവത്തിനെതിരെ പാപം ചെയ്തു കാണും. അവൻ്റെ മക്കളെപ്പറ്റി അവർക്കൊന്നും അറിയില്ല. ഒരുപക്ഷെ നിൻ്റെ മക്കൾ ദൈവത്തിനെതിരെ പാപം ചെയ്തു കാണും. അവരുടെ ആ പാപം കാരണം ദൈവം അവരെ ശിക്ഷിച്ചതായിരിക്കാം. അതുകൊണ്ട് നീ ദൈവത്തെ അന്വേഷിച്ച് അവനോട് ക്ഷമ ചോദിക്കുക. ദൈവം നിന്നോട് കരുണ കാണിക്കും. ഇതാണ് ഈ മൂന്ന് പേര് പറഞ്ഞത്. ഇതിൽ നിന്ന് ഞാൻ ഒരു പാഠം പഠിച്ചു. ഞാൻ ദൈവവചനം വായിക്കുന്നത് മറ്റുള്ളവരെ വിധിക്കാനല്ല. എബ്രായർ പത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, പുസ്തക ചുരുളുകളിൽ എന്നെപ്പറ്റി എഴുതിയിരിക്കുന്നു. നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? മനോഹരമായൊരു വാക്യം. എബ്രായർ പത്തിൽ പുസ്തക ചുരുളുകളിൽ എന്നെപ്പറ്റി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദൈവവചനം വായിക്കുമ്പം അവിടെ എന്നെപ്പറ്റി എന്തെഴുതിയിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്, മറ്റുള്ളവരെ പറ്റിയല്ല.
അതുകൊണ്ട് അതുകൊണ്ട് ഞാനത് വായിക്കുമ്പം ഒരു ദൈവമനുഷ്യനെ പറ്റി അസൂയ ഉണ്ടായിരുന്ന ഇവർ പെട്ടെന്ന് തന്നെ വിധിക്കും, എന്തുകൊണ്ടവനിത് സംഭവിച്ചു? ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഹൃദയം ശോധന ചെയ്യുന്നു. മറ്റൊരാളുടെ കഷ്ടം കാണുമ്പോൾ എനിക്ക് എന്നെങ്കിലും ഈ മനോഭാവം ഉണ്ടായിട്ടുണ്ടോ? ആരുമാകട്ടെ, അവനൊരു ക്രിസ്ത്യാനി ആയിരിക്കണമെന്നില്ല, എൻ്റെ ഒരു സ്നേഹിതനായിരിക്കാം. എനിക്ക് പെട്ടെന്ന് തോന്നുന്നു, ആ അവൻ്റെ ജീവിതത്തിൽ എന്തോ പാവമുണ്ട്. അത് കാണിക്കുന്നത് ഞാൻ എത്ര ദുഷ്ടനാണെന്നാണ്, അവനെത്ര ദുഷ്ടനാണെന്നല്ല. അവനേക്കാൾ എത്രമാത്രം മെച്ചപ്പെട്ടവനാണ് ഞാനെന്നാണ് പറയുന്നത്. ഇത് പറയാനുള്ള താഴ്മ നിനക്കില്ല. അവൻ്റെ ജീവിതത്തിൻ്റെ പത്ത് ശതമാനം എനിക്കറിയൂ, തൊണ്ണൂറ് ശതമാനം അവൻ്റെ ജീവിതം എനിക്കറിയില്ല. അവൻ്റെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടുന്ന അവൻ്റെ പാവം കൊണ്ടാണെന്ന് എനിക്കെങ്ങനെ പറയാൻ കഴിയും? അവൻ്റെ ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം എനിക്കറിയില്ല. സ്കൂളിലുള്ള ഏതെങ്കിലും ഒരു സാറ് ഉത്തരക്കടലാസ് പരിശോധിക്കുമ്പം പത്ത് ശതമാനം പരിശോധിച്ച ശേഷം മാർക്ക് കൊടുക്കുമോ? ഇല്ല. അവിടെ പത്ത് ചോദ്യമുണ്ട്. ആദ്യത്തെ ഉത്തരം മാത്രം പരിശോധിച്ച് നൂറ് മാർക്കോ പൂജ്യം മാർക്കോ കൊടുക്കുമോ? ഇല്ല. അത് നമുക്കറിയാം. നമ്മളെപ്പോഴും ചെയ്യുന്നതാ. പത്ത് ശതമാനം ഒരു മനുഷ്യൻ്റെ കാര്യം അറിഞ്ഞ് നമ്മളവനെ വിധിക്കുന്നു. അത് നൂറോ പൂജ്യമോ പതിനഞ്ചോ പത്തോ എന്തുമായിക്കോട്ടെ. അങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നത്. എന്നെപ്പറ്റി എനിക്ക് വെളിച്ചം കിട്ടാനാണ്. നിങ്ങൾക്ക് ഇയ്യോബിൻ്റെ പുസ്തകം പോലെയുള്ള പുസ്തകത്തിൽ നിന്നും അത് കിട്ടും. പല ആളുകളും ഇത് വായിക്കാറില്ല. ഇയ്യോബിനെ വിമർശിച്ച ഈ വിമർശകരിൽ നിന്ന് എനിക്ക് എന്നെക്കുറിച്ചുള്ള വെളിച്ചം കിട്ടി. കാരണം അങ്ങനെയുള്ള ആളുകൾ ഇന്നും ജീവിക്കുന്നുണ്ട്. ലോകം അവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് കുറ്റം കണ്ടെത്തുന്നവർ, ഭർത്താവും ഭാര്യയും പോലും. നിങ്ങൾ പറയും, ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നു. എന്നാൽ എത്ര പെട്ടെന്നാണ് ഇങ്ങനെ അവൾ ചെയ്തതുകൊണ്ടല്ലേ, ഇങ്ങനെ അവൾ പറഞ്ഞതുകൊണ്ടല്ലേ. ദൈവത്തിൽ നിന്ന് നാം എത്ര ദൂരെയാണ്. ഓർത്തിരിക്കുക, എലീഫാസ്, ബിൽദാദും സോഫാർ, അവരെക്കുറിച്ച് ദൈവം എന്താ പറഞ്ഞതെന്ന് ഞാൻ കാണിക്കാം. അവസാനം നിങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ അവസാന അധ്യായത്തിലേക്ക് ചെന്നാൽ നാൽപ്പത്തിരണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ഇയ്യോബിനെ വിമർശിച്ച ഈ മൂന്ന് പേരോട് ദൈവം പറഞ്ഞു, പറയുകയാണ്, എൻ്റെ കോപം നിങ്ങൾക്ക് മൂന്ന് പേർക്കുമെതിരെ ജ്വലിക്കുന്നു. ഓ, എൻ്റെ ദാസനെ നിങ്ങളെങ്ങനെ വിമർശിച്ചു? അവനേക്കാൾ ആയിരം മടങ്ങ് നിങ്ങൾ തന്നെ മോശമായിരിക്കെ. അതാണ് അടിസ്ഥാനപരമായിട്ട് അവൻ പറയുന്നത്. എൻ്റെ ദാസനായ ഇയ്യോബിനെ പോലെ വിഹിതമായതല്ല നിങ്ങൾ സംസാരിച്ചത്. ഇതെൻ്റെ ദാസനാണ്.
ദൈവം പറയാണ്, ഇവൻ എൻ്റെ ദാസനാണ്, നിങ്ങൾക്ക് അവനെതിരെ എങ്ങനെ പറയാൻ കഴിഞ്ഞു? അവൻ്റെ ജീവിതത്തെപ്പറ്റി എല്ലാം എനിക്കറിയാം, അവൻ്റെ മക്കളെപ്പറ്റിയും എല്ലാം എനിക്കറിയാം. അവനെ ഈ കഷ്ടങ്ങളിലൂടെ പോകാൻ ഞാനാണ് അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ അടുത്ത നാലായിരം വർഷം അവൻ അടുത്ത തലമുറയ്ക്കൊരു സാക്ഷ്യമായിരിക്കും. ഇന്ന് അവൻ എനിക്കൊരു മാതൃകയാണ്. അതിനാണ് ദൈവം അവനെ കഷ്ടത്തിലൂടെ പോകാൻ അനുവദിച്ചത്. എന്നാൽ ഈ ആളുകൾക്ക് അതറിയില്ല, അവർക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല ദൈവം ഈ മനുഷ്യനെ നാലായിരം കൊല്ലം ഒരു അനുഗ്രഹവും സാക്ഷ്യവുമായിട്ട് നിർത്തുമെന്ന്. അത് യഹൂദനായിക്കോട്ടെ ക്രിസ്ത്യാനിക്കായിക്കോട്ടെ മനുഷ്യകുലത്തിനു തന്നെ അവർക്ക് ഈ ഹ്രസ്വദൃഷ്ടി മാത്രമേ ഉള്ളൂ. അവൻ കഷ്ടം അനുഭവിക്കുന്ന അവൻ്റെ ഏതോ പാപം കാരണമാണ്. അതുകൊണ്ട് ദൈവം പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ ഈ പഴയ നിയമ കാലഘട്ടത്തിൽ യേശു വന്ന് മരിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ യാഗങ്ങൾ കഴിക്കുമായിരുന്നു. അത് യേശുവിൻ്റെ യാഗത്തിൻ്റെ ഒരു സാദൃശ്യമാണ്. ഒരിക്കൽ യേശു വന്ന് അവരുടെ പാപത്തിനായിട്ട് മരിക്കുമെന്ന്. എന്തുകൊണ്ടാണ് ദൈവം ഒരു കാളയോ മറ്റോ യാഗം കഴിക്കാൻ പറഞ്ഞത്? അത് ദൈവം മനുഷ്യനോട് പറയാണ്, പാപം വളരെ ഗൗരവമുള്ളതാണ്. പാപം എന്നിൽ നിങ്ങളെ മുറിച്ചു മാറ്റും. ഒരു വയറ്, അതിൽ കൂടെ വൈദ്യുതി കടന്നു പോകുന്നു. ആ വൈദ്യുതി കണക്ഷൻ വിട്ടുപോകാൻ വലിയൊരു വിടവുണ്ട്, ചെറിയൊന്ന് മതി. അതുകൊണ്ട് ദൈവം പറയുന്ന പാപം വളരെ ഗൗരവമാണ്, അത് എന്നിൽ നിന്ന് നിങ്ങളെ മുറിച്ചു മാറ്റും. ആ പാപത്തിനൊരു വില കൊടുത്തേ മതിയാവൂ. അത് സംഭവിക്കുന്നില്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനം നഷ്ടപ്പെടും. ദൈവം നീതിയുള്ള ദൈവമാണ്. അതുകൊണ്ട് പാപമില്ലാത്ത ഒരാളായിരിക്കണം നിങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുക്കേണ്ടത്. അന്നാരുമില്ലായിരുന്നു. യേശുവാണ് ആ പാപമില്ലാത്ത മനുഷ്യൻ. അവനാണ് അവസാനം അത് ചെയ്തത്. എന്നാൽ പഴയ നിയമത്തിൽ അതിൻ്റെ സാദൃശ്യമായിട്ട് അവരെ പാപം ചെയ്യാത്ത ഒരാടിനെയോ ഒരു കാളയോ, നിങ്ങൾക്കറിയാലോ മൃഗങ്ങൾക്ക് പാപം ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ കൈ അതിന്മേൽ വെച്ച്, ഞാൻ ഈ കാളയുടെ മേലോ ആടിൻ്റെ മേലോ എൻ്റെ കൈ വെച്ച് ഈ കാളയോ ഈ ആടോ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുക്കുകയാണ്. ഇത് യേശു നമ്മുടെ പാപത്തിനായി മരിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ്, നമ്മുടെ എല്ലാ പാപത്തിൻ്റെയും ശിക്ഷ. അതുകൊണ്ട് ദൈവം എലിഫാസിനോട് പറഞ്ഞു, ഇപ്പം യോബിൻ്റെ അടുക്ക പോവുക, നിങ്ങളുടെ ഇടയിലുള്ള നീതിമാൻ അവൻ മാത്രമാണ്. ഏഴ് കാളയും ഏഴ് ആട്ടുകൊറ്റനെയും നിങ്ങൾക്ക് വേണ്ടി ഒരു ഹോമയാഗം കഴിക്കാനായിട്ട് അവനോട് പറയുക. അതിനുശേഷം എൻ്റെ ദാസനായ ഇയ്യോബ് കപടഭക്തരായ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ മുഖം ആദരിക്കും, അതുപോലെ അവൻ്റെ പ്രാർത്ഥനയും. അങ്ങനെ ഞാൻ നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും. ഇയ്യോബിനെതിരെ അവർക്കുണ്ടായിരുന്ന എല്ലാ അഭിപ്രായത്തെയും മൂഢതയെന്നാണ് ദൈവം പറഞ്ഞത്. അവൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയാതെ നിങ്ങൾ അവനെ വിമർശിച്ചത്. ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെപ്പറ്റി വിഹിതമായതല്ല സംസാരിച്ചത്. രണ്ടു പ്രാവശ്യം പറയുകയാണ്. ഈ മൂന്ന് പേരും തങ്ങളെ തന്നെ താഴ്ത്തി ഇയ്യോബിൻ്റെ അടുക്കൽ ചെന്നു. ഇയ്യോബെ, ഞങ്ങൾ നിനക്കെതിരെ സംസാരിച്ചതിൽ ദയവായിട്ട് ക്ഷമിക്കണം, ദയവായിട്ട് ക്ഷമിക്കണം. ദൈവം ഞങ്ങളോട് പറഞ്ഞു, നിനക്ക് മാത്രമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയൂ. അതുപോലെ ഈ യാഗവും. ഇയ്യോബ് പറഞ്ഞു, ശരി. അവർക്കെതിരെ അവനൊരു വിധി മനോഭാവമില്ല. അതൊരു ദൈവമനുഷ്യൻ്റെ അടയാളമാണ്. ഓ, നിങ്ങളത് അർഹിക്കുന്നതാണെന്ന് നാം പറഞ്ഞില്ല. ഇല്ല, നാം ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
യേശുക്രിസ്തു നമ്മളോട് എത്രമാത്രം ക്ഷമിച്ചെന്ന് നാം മനസ്സിലാക്കുമ്പം നമ്മളെ സംബന്ധിച്ച് ഇത് അസാധ്യമാകും നമ്മൾ മറ്റൊരാളെ നോക്കി അവനെ വിധിക്കാനായിട്ട്. ദൈവത്തിൻ്റെ കൃപയാൽ എനിക്കത് പറയാൻ കഴിയും.